ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 കൊരിന്തോസ് 15:49. നമ്മൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ തന്നെ സ്വർഗീയന്റെ സാദൃശ്യവും ധരിക്കും. ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു ഭൗമികന്റെ സാദൃശ്യം നമുക്ക് ആവശ്യമെങ്കിൽ സ്വർഗത്തിൽ ജീവിക്കാൻ ഒരു സ്വർഗീയന്റെ സദൃശ്യവും നമ്മൾ ധരിക്കും. ഇന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുമ്പോൾ ഇന്നലെ വരെ ഒരു ഭൗമികന്റെ സദൃശ്യമായിരുന്നെങ്കിൽ ഇന്നത് സ്വർഗീയന്റെ സദൃശ്യമാണ്. മരണം അത് എല്ലാ മനുഷ്യരെയും കുറിച്ചുള്ള ദൈവത്തിന്റെ തീരുമാനം തന്നെ. അപ്പോഴും നാം ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമല്ല ദൈവത്തിൽ പ്രത്യാശ വച്ചിട്ടുള്ളത്. ഈ ജീവിതയാത്ര ഒരു സ്വർഗീയന്റെ സദൃശ്യത്തിലേക്ക് എത്തുമ്പോൾ തിരുവചനം പറഞ്ഞു തരുന്നു, അവിടുത്തെ വിശുദ്ധരുടെ മരണം ദൈവത്തിന് പ്രീതികരമാണ്. എങ്കിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഈ ജീവിതയാത്ര വിശ്വാസത്തിന്റെ തികവിലും നിറവിലും പ്രാർത്ഥനയോടെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധരുടെ, വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിത മാതൃക ശക്തി നൽകട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.